ഈ പെൻഷൻ ജനങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, അത് അവർക്ക് കിട്ടണമെന്നുള്ളത് ആ ജനങ്ങൾക്ക് തന്നെ ബോധ്യമായി വന്നത് ഇടത് സർക്കാർ അധികാരത്തിലേറിയിട്ടാ. കഴിഞ്ഞ UDF സർക്കാരിന്റെ അധികാരത്തിൽ 100 രൂപ പെൻഷൻ കിട്ടിയിരുന്നത്. പറയട്ടെ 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 പറയട്ടെ, 100 രൂപ 100 രൂപ 500 രൂപ പെൻഷൻ ആയിരുന്നത് 100 രൂപ കൂട്ടി കഴിഞ്ഞ UDF സർക്കാർ 600 രൂപയാക്കിയിട്ട് 18 മാസം, പറയട്ടെ പറയട്ടെ, 18 മാസം നിങ്ങൾ മുടക്കിയിട്ടിരുന്നോ? 18 മാസം നിങ്ങൾ മുടക്കിയിട്ടിരുന്നോ? ആ 18 മാസത്തെ കുടിശ്ശിക തീർത്ത് ഇന്ന് 1600 രൂപ ജനങ്ങളുടെ കയ്യിലെത്തുന്നുണ്ട് എങ്കിൽ അത് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ മികവ് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ, നമ്മുടെ കേരളത്തിലെ ഈ സ്കൂളുകളുടെ മെച്ചപ്പെട്ട സ്കൂൾ, പറയട്ടെ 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 പറയട്ടെ, എവിടെ ഞാൻ ചോദിക്കട്ടെ, 18 മാസം മുടങ്ങിക്കിടന്നല്ലോ, ഒരു കറിച്ചട്ടി എടുത്തോണ്ട് ആളുകൾ വരാഞ്ഞെന്താ?
നിങ്ങൾ പറയുമ്പോ കേട്ടില്ലേ അവര്? കേക്കൂ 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 കേക്കൂ, പറയുന്നത് കേക്കൂ കേക്കൂ.
എന്തുകൊണ്ട് 18 മാസം ഈ പറഞ്ഞ പെൻഷൻ മുടങ്ങിക്കിടന്നിട്ട് ഈ കറിച്ചട്ടി എടുക്കാൻ ഒരമ്മമാരെയും കണ്ടില്ല?
ശരി ശരി.